ചിങ്ങം ഒന്ന് കർഷക ദിനം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കർഷകരെ ആദരിക്കുന്ന ചടങ്ങ് മാത്രമായി ചുരുക്കിയാണ് മരട് നഗരസഭയും കൃഷിഭവനും കർഷക ദിനം ആചരിച്ചത്. മരട് ജനാവലി വയനാടിനൊപ്പമാണ്. ആഘോഷങ്ങളും ആചാരങ്ങളുമല്ല, വയനാട് ദുരന്തം അനുഭവിക്കുന്ന ജനതയെ ചേർത്ത് പിടിച്ച് ആഘോഷങ്ങൾ ഒഴിവാക്കി. മരട് നഗരസഭയും കൃഷിഭവനും സംയുക്തമായിട്ടാണ് കർഷക ആദരിക്കൽ ചടങ്ങ് K Babu M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി officer doctor Anjali Bhadra Vijay, vice chairperson advocate Rashmi Sanal, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റിയാസ് കെ മുഹമ്മദ്, റിനി തോമസ്, ശോഭചന്ദ്രൻ, ബേബി പോൾ, ബിനോയ് ജോസഫ്, കൗൺസിലർമാരായ സിബി സേവ്യർ, ടി എം അബ്ബാസ്, പി ഡി രാജേഷ്, ദിഷ പ്രതാപൻ, എ ജെ തോമസ്, ജെയ്നി പീറ്റർ, സീമ കെ വി, ഷീജ സാൻകുമാർ, പത്മപ്രിയ വിനോദ്, സി വി സന്തോഷ്, രേണുക ശിവദാസ്, ഇ പി ബിന്ദു,ഉഷസഹദേവൻ, സംഘാടക സമിതി അംഗങ്ങളായ ദേവൂസ് ആന്റണി, എ ആർ പ്രസാദ്, സാദിഖ്, ടി കെ നാരായണൻ, പി പി സന്തോഷ്, അനില സന്തോഷ്, ഡോക്ടർ ഫസൽ തുടങ്ങിയവർ സംസാരിച്ചു. വൈറ്റില നെല്ല് ഗവേഷണ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ വീണ വിഘ്നേശ്വരൻ കാർഷിക സെമിനാർ എടുത്തു. തെരഞ്ഞെടുത്ത മികച്ച കർഷകരെ വേദിയിൽ ആദരിച്ചു.
ജൂലൈ മുപ്പതിന് മുണ്ടക്കയം, ചൂരൽമല, പുഞ്ചിരിമറ്റം എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ നാനൂറിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും അതിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ജീവനോപാധികളെല്ലാം നഷ്ടപ്പെടുകയും ചെയ്തു. അവരിൽ ഭൂരിപക്ഷം കർഷകരായിരുന്നു. ആ കർഷക ഗ്രാമങ്ങൾ തന്നെ ഇന്നില്ല. സ്വസ്ഥമായ ഒരു സംസ്കാര ചടങ്ങ് പോലും ലഭിക്കാതെ മരണപ്പെട്ട ആൾക്കാർക്ക് ഓർത്തുകൊണ്ട്, അവരുടെ ബന്ധുക്കൾക്ക് അനുശോചനം അറിയിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചടങ്ങുകൾ ആരംഭിക്കാം. കർഷക ദിനം വെറുമൊരു ആദരിക്കൽ ചടങ്ങല്ല, ഒരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ ഭക്ഷ ഭക്ഷണം സുരക്ഷിതമാക്കുന്നത് കർഷകരുടെ അധ്വാനത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ. സമൂഹത്തിൽ കർഷകരോളം പോരാളികൾ തന്നെ വേറെയില്ല. ഇന്ന് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനും ഉടുക്കുന്ന ഭക്ഷണത്തിനും ധരിക്കുന്ന വസ്ത്രത്തിൻ്റെയും പിന്നിൽ ഒരു കർഷകൻ്റെ അധ്വാനമുണ്ട്. ആഗോളതാപനത്തിൻ്റെയും കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെയും പ്രതികൂല സാഹചര്യത്തിൽ അവയോട് പോരടിച്ച് ജയപരാജയങ്ങൾ നേരിട്ട് പുതു പരീക്ഷണങ്ങൾ നടത്തുകയും കണ്ടുപിടുത്തങ്ങൾ ചെയ്യുന്ന നമ്മുടെ കർഷകരാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സൂപ്പർ ഹീറോസ്.
ഇന്നത്തെ സുദിനത്തിൻ്റെ ആശംസകൾ ആദ്യമായി നേരുകയാണ്. ചിങ്ങം ഒന്ന് നമുക്കെല്ലാവർക്കും പ്രത്യേക പ്രായം ചെന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. മലയാള വർഷമാണ്. മലയാള വർഷം ഇന്ന് ചിങ്ങം ഒന്ന് എന്ന് പറഞ്ഞാൽ പുതുവർഷത്തിൻ്റെ തുടക്കമാണ്. ഇന്നത്തെ ഒരു പ്രത്യേകതയുള്ളത്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാണ് ഇന്ന്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെ ഉള്ള ഈ ചിങ്ങം ഒന്നിനാണ് കേരളത്തിൽ കർഷക ദിനമായി ആഘോഷിച്ചു വരുന്നത്. വയനാടിലെ ദുരന്തത്തിൽ മരണപ്പെട്ട എല്ലാ സഹോദരി സഹോദരന്മാരുടെയും ഇപ്പോഴും പലരുടെയും ഭൗതിക ശരീരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല അനവധി ആളുകൾ, അവരുടെയും ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാജ്ഞലികൾ അർപ്പിക്കുന്നു. സർവസ്വവും നഷ്ടപ്പെട്ട ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിപാടിക്ക് കേരളം ഒറ്റക്കെട്ടായി പിന്തുണ നൽകിക്കൊണ്ടിരിക്കുകയാണ്. മരട് നഗരസഭ ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേരിട്ട് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് ഏൽപ്പിക്കുകയുണ്ടായി. മരട് നഗരസഭയെ ഹാർദമായി അനുമോദിക്കുന്നു. ഇന്ന് പൊന്നിൻ ചിങ്ങമാസത്തിലെ ഒന്നാം തീയതിയാണ്. പൂവിളിയും പൂക്കളുമായി പുതുവർഷം തുടങ്ങുന്ന ദിവസമാണ്. കർഷകരെ ആദരിക്കുന്ന ചടങ്ങാണ് ഇന്ന് കർഷക ദിനത്തിലൂടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ മേഖലകളിൽ കൃഷിക്ക് മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങളുടെ പേരിൽ ആദരവ് പിടിച്ചു പറ്റുന്ന നഗരസഭയുടെ ആദരവ് ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കർഷകരെയും ആദരിക്കുകയാണ്.
മരട് നഗരസഭ കഴിഞ്ഞ വർഷമെല്ലാം ഈ പറയുന്ന ചിങ്ങം ഒന്നിൻ്റെ ആഘോഷം വലിയ ഒരാഘോഷമാക്കി നൂറുകണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒത്തിരി കലാപരിപാടികളും അതുപോലെ വലിയ വിഭവ സമൃദ്ധമായിട്ടുള്ള ഊണും എല്ലാം സംഘടിപ്പിച്ച് മരടിൻ്റെ വലിയ ഒരു ഉത്സവമാക്കി കഴിഞ്ഞ വർഷമെല്ലാം നമ്മൾ ഈ ചിങ്ങം ഒന്ന് നടത്തി. അതിനെയെല്ലാം വിവിധങ്ങളായ കമ്മിറ്റികളുടെ ചെയർമാനും കൺവീനറും എല്ലാം ആക്കിക്കൊണ്ട് വലിയ ആഘോഷത്തിൽ തന്നെ നടത്തുവാനാണ് ഈ വർഷവും നമ്മൾ തീരുമാനിച്ചത്. നമ്മളെല്ലാം ഈ പറഞ്ഞതുപോലെ നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇതുപോലുള്ള ദുരന്തങ്ങൾ കാരണമാണ് ഇന്ന് വളരെ ചുരുക്കി അതൊരു ചടങ്ങ് മാത്രമാക്കി നമ്മളിന്ന് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് ഇവിടെ നിരവധി കർഷകർ ഇന്ന് പരിമിതമായ സ്ഥലം നമ്മുടെ മരടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിന്ന് സംസാരിക്കുന്ന സ്ഥലം ഈ സ്ഥലം വരെ പണ്ട് കാലങ്ങളിൽ കൃഷി ചെയ്തിരുന്ന പ്രദേശങ്ങളാണ്. അവിടെയെല്ലാം വലിയ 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 ബഹുനില കെട്ടിടങ്ങളും വലിയ കാർ ഷോറൂമുകളും വലിയ വലിയ നാഷണൽ ഹൈവേയിലും എല്ലാം കടന്നു പോയപ്പോൾ മരടിനെ സംബന്ധിച്ചിടത്തോളം ഒരു നെല്ല് കാണണമെങ്കിൽ നമ്മുടെ ജില്ല വിട്ട് ആലപ്പുഴ പോകേണ്ട അവസ്ഥയിലേക്കാണ് നമ്മുടെ മരട് പോലുള്ള പ്രദേശങ്ങൾ നിൽക്കുന്നത്.
കോരിക്കുടി കോരിക്കുടി. പണ്ട് കാലങ്ങളിൽ കേരളത്തിൽ രണ്ട് വിഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് കർഷക തൊഴിലാളികളും ഒന്ന് കൃഷി ചെയ്യിപ്പിക്കുന്നവർ. ഈ കൃഷി ചെയ്യ ചെയ്യിപ്പിക്കുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്തിരുന്ന കർഷക തൊഴിലാളികൾക്ക് അന്ന് മുതൽ അവർ അർഹിക്കുന്ന വേതനം കിട്ടാതിരുന്നത് കൊണ്ടും നമ്മുടെ നാടിൻ്റെ കാലം മാറിയതനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടും കൃഷി ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ വന്ന് അവാർഡ് വാങ്ങിയ ഈ വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെയും ഈ സദസ്സിലിരിക്കുന്ന കൃഷിയോട് താല്പര്യം കാണിക്കുന്ന, കൃഷി ചെയ്യാൻ ശ്രമിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഒരു വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ മരടിന് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ കർഷക ദിനത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചിങ്ങമെന്ന് പറയുന്നത് നമ്മുടെ സൂര്യൻ ചിങ്ങദശയിലേക്ക് മാറുമ്പോൾ വരുന്ന ഒരു കാല അളവാണ് ചിങ്ങം. ഇതിനെ പൊന്നു ചിങ്ങം, പൊന്നു ചിങ്ങമാസം എന്ന് പറയാൻ കാരണം കർഷക ദിനമായി ആചരിച്ചു വരികയാണ്. നമ്മൾക്കറിയാം, കർക്കിടകം, പഞ്ഞക്കർക്കിടകം, കള്ളക്കർക്കിടകം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ കഷ്ടപ്പെടുന്ന ഒരു ജന വിഭാഗമായിരുന്നു അന്ന് കേരളത്തിലും നമ്മുടെ നാട്ടുകളിലെല്ലാം ഉണ്ടായിരുന്നത്. അവരെ മറ്റ് കൃഷികളെല്ലാം ഒതുക്കിക്കൊണ്ട് അതിൽ നിന്ന് വിളവെടുക്കുന്ന ഒരവസരമാണ് ഈ ചിങ്ങം ഒന്ന് എന്ന്.
വയനാട് ദുരന്തം മൂലം നമുക്ക് ഈ പരിപാടി വളരെ വെട്ടിച്ചുരുക്കേണ്ട ആവശ്യകതയുണ്ടായി. അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ നടത്തിയതുപോലെ തന്നെ വളരെ ആർഭാടപരമായ ഒരു മേള അല്ലെങ്കിൽ ഒരു സംഭവമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കുമായിരുന്നു. ഏതായാലും ലളിതമായ രീതിയിൽ ചടങ്ങ് നടത്തേണ്ട ആവശ്യകത നമ്മുടെ നാട്ടിൽ വളരെ വേഗം വികസിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥലമാണെങ്കിൽ കൂടിയും ഈ നാട്ടിലെ കൃഷിയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഒരു പുതിയ നൂറ്റാണ്ടിൻ്റെ ആദ്യ ദിനമാണ് ഇന്ന്. പന്ത്രണ്ടാം നൂറ്റാണ്ടിലേക്ക് മലയാള വർഷം കടക്കുന്ന ആദ്യത്തെ ദിവസം ചിങ്ങമൊന്ന്. നമ്മൾ വളരെ ആർഭാടമായി ആഘോഷിക്കേണ്ടിയിരുന്ന ചിങ്ങമൊന്ന് കർഷക ദിനം വളരെ പരിമിതമായി ആഘോഷിക്കേണ്ടി വന്ന സാഹചര്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ആയിരം നമ്മുടെ നാട്ടിലെ ഒരു കർഷക ഗ്രാമം അങ്ങനെ തന്നെ ഒഴുകി ഒലിച്ചു പോയൊരു സാഹചര്യത്തിൽ ഉചിതമായ തീരുമാനമെടുത്തുകൊണ്ട് കർഷക ദിനത്തിൻ്റെ ആർഭാടങ്ങൾ ഒഴിവാക്കി പരമാവധി സഹായം ആ മേഖലയിലേക്ക് എത്തിക്കുക എന്ന കർത്തവ്യം നമുക്ക് നൽകിക്കൊണ്ടാണ് സർക്കാർ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. എങ്കിലും ഉചിതമായ മറ്റൊരു തീരുമാനമാണ് കർഷകരെ ആദരിക്കുന്ന ചടങ്ങ് മാറ്റിവെക്കരുത് എന്നുള്ളത്. കാരണം കർഷകരോടുള്ള പ്രതിബദ്ധതയായി അതിനെ നമുക്ക് വിലയിരുത്തേണ്ടിയിരിക്കുന്നു.